ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ്. ഈ നാലാം അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകവും ഭഗവാന്റെ വാക്കുകളാണ്. ഇനി അർജുന്റെ വാക്കാണ് നാലാമത്തെ ശ്ലോകത്തിൽ. നമുക്ക് ഈ മൂന്നാമത്തെ ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. ഭഗവാന്റെ വാക്കുകളുടെ മനോഹാരിത എത്ര ഹൃദ്യമാണ് എന്ന് വാക്കുകളെ കൊണ്ട് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, അത്രയേ ഉള്ളൂ. സയേവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹ്യേതദുത്തമം. ഭഗവാന്റെ കയ്യിൽ നിന്നൊരു സർട്ടിഫിക്കറ്റാണ് കിട്ടുകയാണ് അർജുനന്. എന്താ കിട്ടിയ സർട്ടിഫിക്കറ്റ്? ത്വം മേ ഭക്തഃ, അല്ലയോ അർജുന, നീ എൻ്റെ ഭക്തനാണ്. എന്താല്ലേ ഭഗവാന്റെ അടുത്ത് നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഇപ്പോൾ അധ്യാപകരെ പറയാറുണ്ട്, അധ്യാപകരെ പറ്റി കുട്ടികൾ പറയും, ഈ മാഷ് മഹാപിശുക്കനാ, മാർക്കിടില്ല, മാഷിന് ഇത്ര മാർക്ക് കിട്ടി പറഞ്ഞാൽ അത് വളരെ കേമാണ് എന്ന് പറയാറുണ്ട്. അപ്പം അതുപോലെ ഭഗവാന്റെ അടുത്ത് നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടുക പറഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. അത് ഈസിയല്ല, അത് വലിയൊരു നേട്ടമാണ്. അർജുനത് കിട്ടി. ത്വം മേ ഭക്തഃ പോരാ, പിന്നെയും പറഞ്ഞു സഖാച, നീ അർജുന എൻ്റെ സുഹൃത്തു കൂടിയാണ്. അസി ആകുന്നു. ഇതി എന്നതുകൊണ്ട് പുരാതന സഹ അയം യോഗ, വളരെ പുരാതനമായ സഹ ആ ഈ യോഗം. ഇപ്പൊ ഒരു യോഗം പറഞ്ഞല്ലോ, നഷ്ടപ്പെട്ടു പോയി, ഇത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. പിന്നെ ഇപ്പം ഞാൻ എന്നോടും പറയണത്, നഷ്ടപ്പെട്ടു പോയാലും തിരക്കില്ല, ഇനി ഞാനത് നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. രണ്ട് അധ്യായങ്ങൾ, രണ്ടും മൂന്നും അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞ ആ പ്രധാനപ്പെട്ട ആ യോഗം പറഞ്ഞു കഴിഞ്ഞു. അത് എന്തേ പറയാൻ കാരണം? പുരാതന സഹ അയം യോഗ ഏവ അദ്യ തേ മയാ പ്രോക്തഃ. അദ്യ ഇപ്പോൾ, തേ നിനക്കായി ഞാൻ ഉപദേശിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്നാൽ പറയപ്പെട്ടു. എന്തേ ഇത് പറയാൻ കാരണം? നീ എൻ്റെ സ്വന്തം ആളല്ലേ അർജുന, നീ എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഭക്തനാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ഹി ഏതത് രഹസ്യം ഉത്തമം, ഈ യോഗം വളരെ രഹസ്യമായിട്ടുള്ളതാണ്, ഉത്തമമായിട്ടുള്ള ശ്രേഷ്ഠമാണ്, പ്രൊഫൗണ്ട് അഗാധജ്ഞാനമാണ്, വളരെ ഇൻറ്റൻസ് നോളജാണ്. ഇത് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. ഇത് വെറുതെ അല്ല, ആർക്കെങ്കിലും ഇത് ഞാൻ ഉപദേശിച്ചു കൊടുക്കില്ല.
പറയാറുണ്ട്, ഭക്തന്മാര് അല്ലെങ്കിൽ ഗുരു ശിഷ്യനെ ഉപദേശിക്കുമ്പോൾ അവൻ അതിന് യോഗ്യത ഉണ്ടോ എന്ന് പരീക്ഷിക്കും, എന്നിട്ടേ ഉപദേശം നൽകുള്ളൂ. അപ്പം ആ ഉപദേശത്തിന് യോഗ്യനാവാൻ വലിയ ഭാഗ്യം വേണം. അപ്പം അർജുനൻ അതിന് യോഗ്യത കിട്ടി, സർട്ടിഫിക്കറ്റ് കിട്ടി, പാസ്സായി, പരീക്ഷയിൽ എ ഗ്രേഡ്, എ പ്ലസോ എന്താ പറയാ, മാക്സിമം നല്ല സർട്ടിഫിക്കറ്റ് ഭഗവാന്റെ കയ്യിൽ നിന്ന് കിട്ടി. എന്താ കാരണം കിട്ടിയതിന് തെളിവെന്താ? ഈ ജ്ഞാനം, ഈ രഹസ്യമായ ഉത്തമമായ വളരെ ശ്രേഷ്ഠമായ ഈ ജ്ഞാനം, ഈ യോഗം, കർമ്മയോഗം ഞാൻ ഇപ്പോൾ നിനക്ക് ഉപദേശിച്ചു. ഇത് സാധാരണക്കാർക്കൊന്നും ഉപദേശിച്ചു കൊടുക്കാൻ പാടില്ല, യോഗ്യത ഉള്ള ആൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പം നല്ല പ്രസംഗം, നല്ല കഴിവുണ്ട്, കേൾക്കാൻ ആരുമില്ല. ഏതെങ്കിലും എങ്ങനെയാ അപ്പം ഇത് പറയുക? നല്ല കാര്യമാണ് പറയുക, ഭാഗവത പ്രഭാഷണം സപ്താഹ വിചാരിക്കുക, ആരും കേൾക്കാനൊന്നും ആരുമില്ല. ആൾക്കാരോ രണ്ടോ മൂന്നോ ആളവിടെ ഇരിക്കുന്നുണ്ട്, മറ്റവരൊക്കെ പുറത്തുനിന്ന് വർത്തമാനം പറയുന്നുണ്ട്, കൈ അവരൊക്കെ വർത്തമാനം പറയുക, ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു ദിക്കിൽ പോയിട്ട് ഒരു ഭാഗവത സപ്താഹം നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു എന്താ പറയുക കഷ്ടം, എൻ്റെ കഷ്ടകാലം എന്ന് പറയാ. അത്രയേ ഉള്ളൂ. എവിടെയായാലും തിരക്കില്ല. ഇപ്പം നല്ല പ്രഭാഷണം ആരും ഇല്ല കേൾക്കാൻ. ഇപ്പം കുട്ടികളെ ക്ലാസ്സിൽ നല്ല പഠിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി ശ്രദ്ധയുള്ള കുട്ടികളാണെന്ന് വെച്ചാൽ പഠിപ്പിക്കാൻ രസമാണ്. ഇതൊന്നുമില്ല, അങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് ഓടണ ജാതിയാണെങ്കിൽ എന്താ ചെയ്യുക, ഇതൊരു യോഗം എന്ന് വിചാരിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അരസികേഷു കവിത്വനിവേദനം ശിരസി മാലിക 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 എന്ന് പറയുന്നുണ്ട്. അരസികന്മാരെടുത്ത് ഇത് ഉപദേശിക്കാനുള്ള ഇടവരരുതേ. അത് ഏറ്റവും വലിയ ഒരു എന്താ പറയുക ശിക്ഷ തന്നെയാണ്. അപ്പോൾ ഭഗവാൻ ഇപ്പം നല്ല സന്തോഷമുണ്ട്. ഈ ഉപദേശിക്കുന്നത് ആരോടെങ്കിലുമല്ല, പിന്നെ ആരോടാണ്? തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഭക്തനാണ്, സുഹൃത്താണ്, അങ്ങനെയുള്ള ഈ തികച്ചും യോഗ്യനായിട്ടുള്ള ആളാണെന്ന് ഈ അർജുന. അതുകൊണ്ട് ഞാൻ നിനക്ക് ഈ മഹത്തായ യോഗം ഉപദേശിച്ചു. ആദ്യം പറഞ്ഞു, ഇത് ഇന്നല്ല, ഇതിനു മുമ്പ് തന്നെ ഉപദേശിച്ചു കഴിഞ്ഞതാണ്, കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം നഷ്ടമായി എന്ന് പറഞ്ഞു. ആ നഷ്ടമായത് ഞാൻ നിനക്കെന്നെ തന്നു. അതെന്തേ കാരണം? അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നിന്നെപ്പോലെ യോഗ്യരായുള്ള ആളുകൾ ഇത് മനസ്സിലാക്കണം. അതുകൊണ്ട് ശ്രേഷ്ഠമായ ഈ ജ്ഞാനത്തെ ഞാൻ നിനക്ക് ഉപദേശിച്ചു എന്ന് പറയുന്നു ഭഗവാൻ. ഭഗവാന്റെ അടുത്തുനിന്ന് കിട്ടിയ ആ സർട്ടിഫിക്കറ്റിൽ തികച്ചും സംതൃപ്തനാണ് അർജുനൻ. ഇതുപോലെ നമ്മൾ കാണാൻ സാധിക്കുന്നത് ഉദ്ധവനാണ്. ഭാഗവതത്തിൽ തന്നെ ഏകാദശ സ്കന്ധത്തിൽ ഭഗവാന്റെ ഉപദേശമുണ്ട്. ഈ ഗീതോപദേശം പോലെ തന്നെ ഉദ്ധവോപദേശമുണ്ട്. അപ്പം അവിടെ ഉദ്ധവൻ ശരിക്കും യോഗ്യനാണ് എന്ന് ഭഗവാൻ ബോധ്യമായി. എന്താ കാരണത്താൽ ഭഗവാന്റെ അവതാരോദ്ദേശം കഴിഞ്ഞു. ഭഗവാൻ തിരിച്ചു വിളിക്കുകയാണ് ബ്രഹ്മാദി ദേവതകൾ എല്ലാവരും പറയണത്, കഴിഞ്ഞില്ലേ കാര്യം കൃഷ്ണ, ഇനി തിരിച്ചു വരൂ എന്ന് പറഞ്ഞപ്പോൾ ആ ശരി, കൃഷ്ണൻ ദേഹത്യാഗം ചെയ്ത് പോവുകയാണ് എന്നൊരു ഭാഗമുണ്ട് ഭാഗവതത്തിൽ. അവിടുന്ന് അർ ഒരു ഉദ്ധവൻ ഇങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, കൃഷ്ണ പോകരുതേ, ഞങ്ങളെ വിട്ടു പോകരുത് കൃഷ്ണ. നാഹം തവാംഘ്രികമലം ക്ഷണാർദ്ധമപി കേശവ, ഒരു നിമിഷാർദ്ധം പോലും അങ്ങയുടെ സാന്നിധ്യം ഇല്ലാതെ എനിക്ക് വയ്യ. ഇനി അഥവാ ഭഗവാൻ പോവുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എന്താണ്? എന്നെ കൂടി സ്വധാമ നയമാമപി, എന്നെ കൂടി കൊണ്ടുപോകൂ കൃഷ്ണ. കൃഷ്ണൻ പോകുന്ന ലോകത്തേക്ക് പോകുമ്പോൾ എന്നെയും കൂടി കൊണ്ടുപോകൂ എന്ന് പറഞ്ഞപ്പം ഭഗവാൻ അല്ലെങ്കിൽ തന്നെ അറിയാം, ഇപ്പൊ ഒന്നുകൂടി ഒരു ഒരു ടെസ്റ്റും കൂടി കഴിഞ്ഞു അത് പാസ്സായി. പാസ്സാവാറ് നല്ല രീതിയിൽ പാസ്സായി. തികച്ചും അർജുനൻ അല്ല ഉദ്ധവന്റെ ആ ഭക്തി, ഭക്തോത്തമനാണ് ഉദ്ധവൻ. ഏഹ് ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയ ഭക്തൻ ഉദ്ധവൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഉദ്ധവന് ഈ ഭാഗവതം ഉപദേശിക്കാം എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ എൻ്റെ കൂടെ പോരുന്നും വേണ്ട, എന്തിനാ ഞാൻ പോകുന്നൊന്നുമില്ലല്ലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എൻ്റെ ഉപദേശങ്ങൾ മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ ഏകാദശ സ്കന്ധത്തിലെ ഉപദേശമെല്ലാം ഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ഉദ്ധവൻ പറയുന്നുണ്ട്, എനിക്കിനി ഒരു സംശയമില്ല കൃഷ്ണ, എനിക്കിനിപ്പോൾ ഒന്നും വേണ്ട, ഭഗവാൻ പോയി എന്നുള്ള തോന്നൽ തന്നെ വിട്ടു, ഇനി വേണമെങ്കിൽ എനിക്കൊരു ധൈര്യത്തിനൊരു കാര്യം കൂടി ആവാം എന്ന് വിചാരിക്കുന്നു. ഭഗവാൻ മനസ്സിലായി, ഭഗവാന്റെ ആ ബദിയടി കൊടുക്കുകയാണ്. അത് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ഭഗവാൻ നാമം ജപിച്ചുകൊണ്ട് ബദരിയിലേക്കുള്ള ഉദ്ധവൻ്റെ ഒരു യാത്രയുണ്ട്. ബദരി ആശ്രമത്തിലേക്ക് അങ്ങനെ പോകുന്നു ഭഗവാന്റെ ആ ഭക്തോത്തമനായ ഉദ്ധവൻ. അവിടെയും ഒരു ഉപദേശം, ഗീതോപദേശം തന്നെ. അത് ഉദ്ധവോപദേശം എന്ന പേരിൽ അറിയുന്നു. ഇത് ഗീതോപദേശം പ്രസിദ്ധമായ ഇത് വേറെ തന്നെയാണ്. മറ്റു ഭാഗവതത്തിലുള്ള ഒരു ഏതാനും അധ്യായങ്ങളാണ്, ഒരു സ്കന്ധത്തിലെ ഏകാദശ സ്കന്ധത്തിലെ അധ്യായങ്ങളാണ്. അപ്പം അതുപോലെ ഇവിടെ ഒരു പതിനെട്ട് അധ്യായം ഭഗവാൻ അർജുനന് വേണ്ടി മാത്രം ഉപദേശിക്കുന്നു. മറ്റത് ഉദ്ധവന് വേണ്ടി മാത്രമാണെങ്കിലും ഈ അർജുനും ഉദ്ധവനൊക്കെ ഒരു എന്താ പറയുക ഒരു സിമ്പിൾ മാത്രമാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമല്ല, അവരിൽ കൂടി നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് കൂടി മനസ്സിലാവണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതാണ് പറയുന്നത് സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം. സംസാരികളായിട്ട് ഈ ലോകസുഖം, ഇഹലോകസുഖം, ഈ കാണുന്ന സുഖത്തിൽ ഭ്രമിച്ച് ഭഗവാനെ മറന്ന് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു ആശ്വാസം, സമാധാനം ഒക്കെയാണ് ഭഗവൻ ഭക്തി. ആ ഭക്തി ഉണ്ടാവാൻ സഹായിക്കുന്നതാണ് ഈ ഗീതയും ഉദ്ധവോപദേശമൊക്കെ. അത് നമുക്ക് സാധിക്കട്ടെ. ഇത്രയും സാധിപ്പിച്ചു തന്ന ഭഗവാൻ ഇനി ബാക്കി ഭാഗങ്ങളും കൂടി നമ്മളിൽ നിന്ന് കേൾക്കാൻ ഭഗവാൻ കേൾക്കും എന്ന് വിചാരിക്കുകയാണ്. കേട്ടിങ്ങനെ സംതൃപ്തനായിട്ടിരിക്കുക എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പറയുന്നത്. പറയുന്നതൊക്കെ ഭഗവാൻ തല കുലിച്ച് സമ്മതിക്കുന്നുണ്ട്. അതാണ് ഓരോ സമയത്തും പറയുന്നുണ്ട്, ഭഗവാനെ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, അഖിലാൻ അപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ കൃഷ്ണ എന്ന് പറയുന്നു. എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഒരു ഉദ്ദേശം മനസ്സിൽ നിന്ന് അത് വ്യതിചലിക്കുന്നില്ല. അതൊന്നു മാത്രമാണ്, എന്താണ്? ഭഗവാനിൽ ഭക്തി ഉണ്ടാക്കി തരണമേ, ത്വയി ഭക്തി രചഞ്ചല കൃഷ്ണ, ഭഗവാനിൽ ഭക്തി ഉണ്ടാക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ശ്ലോകം അവസാനിപ്പിക്കാമെന്ന് കൂടി ചൊല്ലാം. സയേവായം മയാ തേദ്യാം യോഗപ്രോക്തസ്പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹ്യേതദുത്തമം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.